നേരത്തെ നീനൂനെ കൊണ്ടാകാൻ നേരത്തെ നീനൂനെ.
ഗായ്സ്, അപ്പോൾ 2-3 കിലോമീറ്റർ അപ്പുറത്തുണ്ട് ഒരു പള്ളി. അവിടെ നിന്ന് നേർച്ചയാണ്. അപ്പോൾ ഞങ്ങളവിടെ വരെ ഒന്ന് പോയിങ്ങാണ്ട് പോയിട്ട് വരാം. അപ്പോൾ കൊടുത്ത ബൈ കൊടുത്ത. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ ഞങ്ങളെ അറിയിക്കാം. Okay, bye. അപ്പോൾ ഗായ്സ്, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ പുത്തനങ്ങാടി ശുഹദ നഗറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ആ പുത്തനങ്ങാടി പള്ളിയുടെ കവാടം. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലാണ് അവിടെ ശുഹദാക്കളുടെ ഖബറുകളും എല്ലാം കാണാം. അപ്പം അങ്ങനെ ഞങ്ങളിതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വന്നുങ്ങാണ്ട് ഞങ്ങളൊരു ഇവിടെ വന്ന് നിന്ന് ഇവിടെ നിന്ന് കണ്ട് നമ്മൾ ഇനി അടുത്തത് നമ്മൾ ഈ അവിടെ ഓരോരോ ബാക്ക് ഈ ഇതുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ പറയുന്ന മാതിരി ഇതാണ് അതിൻ്റെ ഫ്രണ്ട്, പള്ളീൻ്റെ ഫ്രണ്ടാണിത്. അപ്പോൾ അതിന് മുന്നിൽ തന്നെ ഒരു മുട്ടായി കട ഉണ്ട്, നമ്മളെ മലപ്പുറം മുട്ടായി. മലപ്പുറം മുട്ടായി, അതേമാതിരി പൊരി, 6-ാം നമ്പർ, പിന്നെ അതേമാതിരി കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പരിപാടികളായിട്ടാണ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അവിടെയൊക്കെ കുട്ടികൾക്കൊക്കെ കുട്ടികളുടെ ടോയ്സുകൾ എല്ലാ സംഭവങ്ങളുണ്ട്, ബലൂണ്, അങ്ങനെ കുട്ടികൾക്ക് പറ്റിയ പരിപാടികൾ. കുട്ടികളൊക്കെ കൂടുന്ന നല്ല വൈബേക്കാരം കേട്ടോ ഇവിടെ. കുട്ടികളൊക്കെ ഇത് കാണാൻ തന്നെ ഭയങ്കര സെറ്റപ്പാണ്. അതിൽ ബൊമ്മ കുട്ടികളുണ്ട്, എല്ലാ പരിപാടികളുണ്ട്. ഓ, കട സെറ്റപ്പാണ്. ബലൂണ്, ഓ ഏതാ വൈബ്. അപ്പോൾ എല്ലാവരും പോകുന്നു കേട്ടോ. പുത്തനങ്ങാടി ശുഹദാ നഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇതിൽ കൂടിയൊക്കെ ഒന്നുണ്ട്, ഞാനും എൻ്റെ കുട്ടിയും ഒന്ന് ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിങ്ങാണ്ട് ഒന്ന് നടക്കുകയാണ്. എല്ലാവർക്കും ഇതൊന്ന് കാണിച്ചു തരും ഞാൻ. നല്ല സെറ്റപ്പ് പരിപാടിയായിക്കാണ്ട് ആളുകൾ ഓരോരോ കച്ചവടക്കാർ വന്നുകാണ്ടേ. അപ്പം ഞാനും എൻ്റെ കുട്ടി കൂടി നടക്കണത് ഇങ്ങനെ നടന്ന് ഞാനൊന്ന് വീഡിയോസ് എടുത്തുകാണ്ട് കാണിച്ചു തരാൻ നിങ്ങൾക്ക്. നല്ല പരിപാടിയാണ്. അതവിടെ മുട്ടായി കണ്ടോ, അവിടെ ഒരു ഷാളുണ്ട് കേട്ടോ. അവിടെ ഉണ്ട് ഒരു മുട്ടായി കട. അതാ ഇപ്പുറത്ത് ഇതുണ്ട്.
ഇപ്പുറത്ത് കളികൾ, കുട്ടികൾക്ക് പറ്റിയ കളിക്കണ സാധനങ്ങൾ. ഇത് പിന്നെ നമ്മളെ പള്ളീൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ട് കൂടിയുള്ള റോഡാണ്, മെയിൻ റോഡിലാണ് പരിപാടി. ആളുകളൊക്കെ ഇപ്പോൾ കമ്മിയാണ്. ആളുകളൊക്കെ ഇനി രാത്രിക്കൊക്കെ ആൾ വരാം. ഞാനൊരു 3, 3:30, 4 മണിയായപ്പോഴാണ് ഞാനവിടെ പോയത്. അപ്പോഴാണ് ഇത് കാണേണ്ടത്. അപ്പോൾ ഞാൻ കുട്ടിക്ക് ഒരു വളയും രണ്ട് മൂന്ന് വളയും ഇതൊക്കെ വാങ്ങിയാണ്ട് കുട്ടിക്ക് ബലൂണും കാര്യങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ഞാൻ കുറച്ച് മുട്ടായി വാങ്ങി. മുട്ടായി വാങ്ങിയാണ്ട് ഞാനിങ്ങനെ ദാ ഈ ഇവിടുന്ന് അവിടെ മുട്ടായി വാങ്ങണേ. മുട്ടായി വാങ്ങിയാണ്ട് നമ്മൾ 6-ാം നമ്പർ മുട്ടായി അങ്ങനെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയാണ്ടാണ് ഞാൻ വേറെ ഞാൻ ഇനി വണ്ടീൻ്റെ അടുത്തൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വണ്ടി പോകാൻ ബുള്ളറ്റ് ഉണ്ട് കേട്ടോ, അവിടെ മോട്ടോർ സൈക്കിളുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണേ. അതാണ് വണ്ടി കേട്ടോ, അതാണ് വണ്ടി. അതാ വണ്ടീൻ്റെ അടുത്തേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരുന്ന് എത്തിട്ടോ, വണ്ടീൻ്റെ അടുത്തെത്തി. അപ്പോൾ അതാണ് സാധനം വാങ്ങി വെച്ചത്. മുട്ടായി ഉണ്ട്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണേ. അതാണ് കുട്ടികളൊക്കെ വരിക കേട്ടോ. കുട്ടികളൊക്കെ നേർച്ചയ്ക്ക് കുട്ടികൾ നേർച്ചയ്ക്ക് വരികയാണേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി. അടുത്തത് ഞങ്ങളൊരു പൊരിക്കടി പറഞ്ഞ പൊരിക്കടി ഉണ്ട് കേട്ടോ. നല്ല പരിപാടിയാണ്, നല്ല രസമുള്ള പരിപാടിയാണ്. ആൾക്കാർ ഇവനിങ്ങനെ സാധനം ഉണ്ടാക്കുമ്പോൾ തന്നെ ആൾക്കാർ കൊണ്ടുപോവുക. ഞാനും വാങ്ങി കുറച്ച് സമൂസയും. ഇന്നിപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നോമ്പായപ്പോൾ ഞാനും വാങ്ങി കുറച്ച് സമൂസ, പിന്നെ പഴംപൊരി, അതേമാതിരി കുറച്ച് പിന്നെ പഴംപൊരിയും മറ്റേ ഇതൊക്കെ കൊക്കവട. ഇത് ഓൻ ചുട്ടു കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ ആൾക്കാർ കൊണ്ടുപോകുന്നെ. ആൾക്കാർ ഭയങ്കര തിരക്കാണ് അവിടെ. തിരക്കാരൻ ഞാൻ തന്നെ ഇപ്പോൾ ഒരു സൈഡിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ മൊത്തം ഓൻ ക്ഷീണമൊന്നും കാണിച്ചു തരാൻ പറ്റാത്ത രീതിയിൽ. അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്, പക്ഷെ ആളുകൾ എടുക്കാൻ പറ്റൂലല്ലോ, മോശമല്ലേ. അപ്പോൾ ആൾക്കാർ ഞാൻ കുറച്ച് പരിപ്പ് വട അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം അങ്ങനെ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. Okay, bye.